ഒരു ദിവസം പന്ത്രണ്ടും പതിനെട്ടും മണിക്കൂർ പെരുമഴയത്തും നട്ടപ്രവേലത്തും പണിയെടുക്കുന്ന അടിസ്ഥാന വർഗത്തിന് ഒരു ദിവസം കൂലി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അരക്കിലോ കപ്പയ്ക്ക് പോലും വില വർദ്ധിക്കുന്ന കാലമാണ്. ഇറച്ചി മീനും പോട്ടെ, അരിക്കും പച്ചക്കറിക്കും പോലും തൊട്ടാൽ പൊള്ളുന്ന കാലമാണ്. മാന്യമെന്ന വ്യാജം പറഞ്ഞ് വൈദ്യുതി അടക്കം സർക്കാർ ചാർജുകൾ മൂർധാവിന് അടിച്ചു കയറുന്ന കാലത്താണ് ആരോഗ്യമന്ത്രി പറഞ്ഞ കനപ്പെട്ട ശമ്പളം ഏഴായിരം, അത് മാസങ്ങളുടെ കുടിശ്ശിക. അടിസ്ഥാന വർഗത്തിന് നേരെ നോക്കി അനാവശ്യമെന്നും രാഷ്ട്രീയ പ്രേരിതമെന്നും ആ സമരത്തിന്റെ മുഖത്തെ കാട്ടിത്തുപ്പുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരു സമരവുമില്ലാതെ പി എസ് സി ചെയർമാനും ഇരുപത്തൊന്നംഗ ജംബോ ഇത്തിൽ കണ്ടി പടർച്ചയ്ക്കും ഓൺ എ ഫൈൻ ഡേ കുത്തനെ കൂട്ടിയ ശമ്പള വർധന ലക്ഷങ്ങളാണ്. ആ ലോക്സഭാ കാലത്ത് സീറ്റ് കിട്ടാതെ മറുകണ്ഠം ചാടി കുടിയിരുത്ത് കെ വി തോമസിന് വാണം പോലെയാണ് ബത്താ വർധന. തോമസിനും പരിവാരങ്ങൾക്കും പോയ വർഷം ഒക്ടോബർ വരെ ചെലവാക്കിയ തുക അമ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. തെക്ക് വടക്ക് നടക്കാനല്ലാതെ ലക്ഷങ്ങൾ കുഴിവെട്ടി മൂടല്ലാതെ സംസ്ഥാനത്തിന് നയാ പൈസയുടെ പ്രയോജനമുണ്ടോ? പാവങ്ങളുടെ സമരത്തെ പുച്ഛിക്കുന്ന ആ പ്രയോറിറ്റി മാറ്റം നേരത്തെ കണ്ടതാണെന്ന് പെൻഷൻ കിട്ടാതെ സമരവുമായി ഇറങ്ങിയ മറിയക്കുട്ടിക്ക് നേരെ പകമൂത്ത് വ്യാജവാർത്ത എഴുതി പാർട്ടി പത്രം. രാഷ്ട്രീയമറിയാത്ത കടന്നൽക്കൂട്ടം ഓരിയിട്ടതാണ് ചട്ടിമറിയ. കേന്ദ്ര സഹായത്തിന്റെ പ്രശ്നങ്ങളില്ലാതെ പി എസ് സി അംഗങ്ങൾക്ക് വാരിക്കോരി ലക്ഷങ്ങൾ, കെ വി തോമസ് ലക്ഷങ്ങൾ, ലീഡർമാർക്ക് ലക്ഷങ്ങൾ. എന്നിട്ട് അത്താഴപ്പട്ടിണിക്കാരുടെ സമരത്തെ പുച്ഛമാണെങ്കിൽ അടിസ്ഥാന വർഗമെന്ന പുളുവാക്ക് തള്ളല്ലേ ഗോവിന്ദമാഷെ? ആ സമരം പൊളിക്കാൻ കൊണ്ടുപിടിച്ച അധർമ്മപ്പടികളിൽ വീണുപോകാതെ അരവയർ പട്ടിണിയിൽ വെയിലുകൊണ്ട് കരുവാളിച്ച ആ സഹനത്തിന്റെ മുഖങ്ങൾ ഈ സർക്കാർ കണ്ടില്ലെങ്കിലും കേരളം കാണുന്ന അമ്മമാരെ, ചേച്ചിമാരെ, വിപ്ലവകാരികൾ നിങ്ങളാണ്. അല്ലാതെ കള്ളുകച്ചവടക്കാരന് മഴക്കുഴി എണ്ണാൻ പോകുന്ന നേതാക്കളല്ല. ഇച്ഛാശക്തിക്ക് കെട്ടിപ്പിടിച്ചുമ്മകൾ, സമരാഭിവാദ്യങ്ങൾ.